ഈ മിനി നമ്പ്യാരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് കൂടി പങ്കുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ച സമയത്ത് ഈ കൊലപാതകം നടത്തിയ ഒന്നാം പ്രതി സന്തോഷ് കൊലപാതകത്തിന് മുൻപും ശേഷവും മിനി നമ്പ്യാരുമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തുടർച്ചയായി അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഫോൺ സന്ദേശങ്ങൾ അയക്കുകയും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിന് അന്വേഷണത്തിൽ വ്യക്തമാവുകയും ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ കൂടി മിനി നമ്പ്യാർ ഈ കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചതോടുകൂടിയാണ് മിനി നമ്പ്യാരുടെ അറസ്റ്റ് പരിയാരം പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് radhakrishan എന്ന് പറഞ്ഞ ഒരാളെ ഉണ്ടെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞ ഒരാൾ വെടിവെച്ച് കൊന്നതായിട്ട് ഭയങ്കരമായിട്ട് ന്യൂസൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് ചോദിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ പണ്ട് തൊട്ടേ ഭയങ്കരമായിട്ട് വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇങ്ങനൊരു സംഭവം നടന്നതെന്നുള്ളൊരു കാര്യമാണ് ആ സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയുടെ പേരിലുണ്ടെങ്കിൽ സംശയം വരാൻ തുടങ്ങിയത് പോലീസുകാർക്ക്. മിനി എന്ന് പറഞ്ഞ ഈ പെണ്ണിനെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസും അതോടെ തന്നെ ചാറ്റിങ്ങും എല്ലാം നോക്കിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ സന്തോഷം എന്ന് പറയുന്ന ആളുമായിട്ടുണ്ടെങ്കിൽ സംസാരം ഒരു റിലേഷൻഷിപ്പൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുകയും അങ്ങനെ അവനെ പിടിച്ച് ചോദ്യം ചെയ്യുന്ന സമയത്താണ് ബാക്കിയുള്ള കാര്യം വെളിയിൽ വരുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ മിനിയായിട്ടുണ്ടെങ്കിൽ ഈ സന്തോഷ് ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മിനി തന്നെയാണ് ഈ സന്തോഷിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഈ രാധാകൃഷ്ണനെ കൊല്ലാനുള്ള പ്ലാനും എല്ലാ കാര്യങ്ങളും പറയുക. അങ്ങനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ കൊല്ലിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ മിനി ഉണ്ടെങ്കിൽ ഈ സന്തോഷിനെയും കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ റിലേഷനിൽ നിന്ന് വെളിയിൽ പോകാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവസാനം ഉണ്ടെങ്കിൽ പോലീസ് എല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ മിനി ഇതിൽ പങ്കാളിയാന്നൊരു കാര്യം മനസ്സിലാവുകയും അങ്ങനെ അറസ്റ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോഴത്തേക്ക് മിനി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇതേ കണക്ക് സന്തോഷമായിട്ട് റിലേഷൻഷിപ്പിലുണ്ട്, അതിന് ശേഷം ഉണ്ടെങ്കിൽ താൻ പറഞ്ഞതിന് ശേഷമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ സന്തോഷ് രാധാകൃഷ്ണനെ കൊന്നതെന്നുള്ള എല്ലാ കാര്യം മിനി സമ്മതിക്കുകയും ചെയ്തു.